കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു കഥയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. 100% രോഗി അനുവാദം തന്ന് അടുത്ത പ്രാവശ്യം രോഗി തന്നെ വീഡിയോയുടെ മുന്നിൽ വന്ന് പറയാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥ. സാധാരണ ഞങ്ങൾ ഓരോ ദിവസവും ഓരോ ജീവിതമാണ് ഞങ്ങളുടെ മുന്നിലോട്ട് വരിക. അത് പലപ്പോഴും എവിടെയും മാറാത്ത പല രോഗങ്ങളായിരിക്കും, അവസാന പ്രതീക്ഷയായിട്ട് വരുന്നതായിരിക്കും. അപ്പം അതിലുള്ള കഥകൾ ഓരോന്ന് പറയാറില്ല, രോഗിയുടെ അനുവാദമില്ലാത്തത് കൊണ്ട് തന്നെ. എന്നാൽ ഈ രോഗി അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ഡോക്ടറെ എൻ്റെ കഥ അടുത്ത പ്രാവശ്യം പറയണമെന്ന് പറയുകയും ചെയ്തതുകൊണ്ടാണ് പല കഥകൾ പറഞ്ഞിട്ടുള്ള കൂട്ടത്തിൽ ഇതും പറയുന്നത്. അവരൊരു വിധവയാണ്, 40 വയസ്സാണ്. ഞാൻ OP-യിലേക്ക് അന്നൊരു തിങ്കൾ അല്ലെങ്കിൽ ശനി നല്ല തിരക്കുള്ള ദിവസം, അതെനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ OP-ക്ക് വരുമ്പോൾ തന്നെ അവർ കരച്ചിലുണ്ട്, കുട്ടി അവരുടെ ഈ 40 വയസ്സായ അവരുടെ കുട്ടിയുണ്ട്, അവർ കരയുന്നുണ്ട്. അവരുടെ ഉമ്മ ഒരു 60-65 പർദ്ദയൊക്കെ ഇട്ടിട്ടുള്ള ഒരു വലിയ വല്യമ്മയാണ്, അവരും ആശ്വസിപ്പിക്കുന്നുണ്ട്, ആകെ കരയുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഹോസ്പിറ്റലിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ലേഡി ഡോക്ടറെ അടുത്തുനിന്ന് കരഞ്ഞിട്ടാണ് വരുന്നത്. സ്കാൻ ചെയ്ത റിപ്പോർട്ടിൽ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഗർഭാശയ മുഴ ഉണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ധാരണയിൽ ഇത് ക്യാൻസറാണ്. പ്രത്യേകിച്ച് വിധവയായിട്ടിരിക്കുന്ന ഒരു സഹോദരിയെ സംബന്ധിച്ച് നമുക്കറിയാം അങ്ങേയറ്റം പ്രയാസത്തിലായിരിക്കും. യത്തീമായിട്ടുള്ള കുട്ടികൾ, അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തിലെ പ്രയാസങ്ങൾ, ചിലപ്പോൾ ഭർത്ത് വീട്ടിലാവില്ല നിൽക്കുക, സ്വന്തം വീട്ടിലായിരിക്കും. അവിടെ ആങ്ങളനോടോ ആങ്ങളൻ്റെ ഭാര്യനോടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അവരുടെ മക്കളും ആങ്ങളൻ്റെ കുട്ടികളും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ ഞാനെപ്പോഴും ഒരു രോഗി വരുമ്പോൾ അവർ ആ ഒരു രോഗം എന്നുള്ളതിൻ്റെ അപ്പുറം എൻ്റെ കൂടെ ഉള്ള ഒരാളായിട്ട് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പരമാവധി ശ്രമിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ഒരു വൈധവ്യം അനുഭവിക്കുന്ന ഒരു സ്ത്രീ ഈ രോഗം കൂടെ ആകുമ്പോൾ ആകെ ആർത്ത് ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. അപ്പോൾ തിങ്കളാഴ്ച അന്ന് ഞാൻ പറഞ്ഞില്ലേ, തിങ്കളോ ശനിയോ ആണ്, നല്ല തിരക്കുണ്ട്. അന്ന് വേറൊന്നിക്കും തിരിയില്ല, കാരണം എന്തെങ്കിലും തിരിഞ്ഞാൽ അന്നൊരു 12 1 മണിയാകുമ്പോഴേക്ക് ആകെ താളം തെറ്റിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പലപ്പോഴും പലതും കണ്ടില്ല എന്ന് വെക്കും, പക്ഷേ അന്ന് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ അന്ന് ആദ്യം ഇവരെയാണ് വിളിച്ചത്. ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ സ്കാനിങ് ചെയ്തതാണ്, വേറെ ആവശ്യത്തിന് മൂത്രം പോവാതെ സ്കാനിങ് ചെയ്തതാണ്. അപ്പോൾ ഫൈബ്രോയിഡ് ഉണ്ട്, നല്ല ബ്ലീഡിങ് ഇവർക്കുണ്ടായിരുന്നു, പക്ഷേ ഇത് അവർ കാര്യമാക്കിയിരുന്നില്ല. അങ്ങനെ ഹെവി ബ്ലീഡിങ് ഉള്ളൊരു കേസ് ഉണ്ടായിരുന്നു, അത് അത്ര കാര്യമാക്കിയിരുന്നില്ല. പക്ഷേ മുഴ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളെ നാട്ടിലൊരു രീതിയുണ്ട്, മുഴയാണെങ്കിൽ അത് ക്യാൻസറാണ് എന്നുള്ളത്. പകുതി ജീവൻ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിരാശപ്പെട്ട് ഫൈബ്രോയിഡാണ്, ക്യാൻസറാണ്, ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, എൻ്റെത് കഴിഞ്ഞു, ഗർഭപാശയം എടുത്ത് കളയേണ്ടി വരും, കാലാകാലം ചൂടും ഇതായിട്ട് നിൽക്കേണ്ടി വരും, പിന്നെ തടി കൂടും, പിന്നെ യൂട്രസ് എടുത്ത് കഴിഞ്ഞാൽ തടി കൂടിയിട്ട് പിന്നെന്താ കാലുവേദന വരും. ഇങ്ങനെയൊക്കെ ആശങ്കയിലാണ് ഓരോ പേഷ്യൻറ്റും വരിക. പഴയ പോലെയൊന്നും അല്ല. കാരണം പേഷ്യൻറ്റിന് നമ്മളിലേറെ ഇതിൻ്റെ അനുഭവം അറിഞ്ഞവരും കുറേ പേര് ഗൂഗിളിൽ പറഞ്ഞതും കുറേ പേരെ കണ്ട അനുഭവം ചോദിച്ചതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ 35-40 വയസ്സുള്ള സ്ത്രീ ഇപ്പോൾ തന്നെ വയസ്സായിട്ടുള്ള എൻ്റെ കുടുംബജീവിതം ബാധിക്കും, എൻ്റെ ഭർത്താവിന് എന്നെ പറ്റാതെ അവ പേടിക്കുന്നവരൊക്കെ ഉണ്ട്.
ഇങ്ങനെയൊക്കെ ഉള്ളവരോട് ഇതൊന്നൊരു പേടിക്കേണ്ട സാധനമല്ല, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇതിലേതാണ് പേടിക്കേണ്ടത്, ഏതാണ് ശരിയാക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് ഇത് എത്ര വലുതാണെങ്കിലും പ്രശ്നമൊന്നുമില്ലാതെ കൂളായിട്ട് മാറ്റാൻ പറ്റും എന്ന് പറയാനാണ് വന്നിട്ടുള്ളത്. കൂടെ ഞാൻ ഡോക്ടറെയും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഡോക്ടർക്ക് നിങ്ങൾക്ക് കൃത്യമായ ഗൈഡ് ലൈൻസ് പറഞ്ഞു തരാൻ പറ്റും, നിങ്ങൾക്കും തന്നെ അവരോട് ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് എന്താണ് ഗർഭാശയമുഴ, എന്താണ് അമിതമായിട്ട് ബ്ലീഡിങ് ഉണ്ടായാൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു തരാം. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്നോടോ ഡോക്ടറോടോ ചോദിക്കുകയും ചെയ്യാം. ഇനി ഒരാളും ഇത് പേടിച്ചിട്ട് ഇത് സർജറി ചെയ്യേണ്ടി വരുമല്ലോ, എൻ്റെ ഗർഭാശയം എടുത്ത് കളയേണ്ടി വരുമല്ലോ, എൻ്റെ കയ്യിൽ പൈസ അല്ലല്ലോ, ഞാൻ ആകെ പെട്ടല്ലോ എന്ന് കരുതി നിൽക്കൊന്നും വേണ്ട. ഇതിൽ കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എന്നാൽ ഗൗരവാക്കേണ്ടതുണ്ട്. അത് വളരെ ലളിതമായിട്ടിന്ന് പറഞ്ഞു തരാം. ഞാൻ doctor Basil Yusuf, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.
ഞാൻ ഡോക്ടർ അതുല്യ. നമുക്ക് ഈ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ മസിൽസിൽ നിന്നും ഉണ്ടാവുന്ന മുഴകളെയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഗർഭാശയ മുഴകൾ എന്ന് പറയുന്നത്. ഇത് ഗർഭാശയത്തിൻ്റെ പല ഭാഗങ്ങളിലും വരാം. അത് ഏത് ഭാഗത്ത് വരുന്നു എന്നതിനനുസരിച്ച് അതിൻ്റെ പ്രയാസങ്ങളും സിംറ്റംസും ഒക്കെ മാറ്റം ഉണ്ടാവാം.
സാധാരണയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ ഇത് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇന്ന് കൊടുത്തിട്ടുള്ള ഗർഭാശയത്തിൻ്റെ ഒരു രൂപമാണ്. എല്ലാവർക്കും മനസ്സിലാവാൻ നമ്മളുടെ എല്ലാ സഹോദരിമാരിലും അമ്മമാരിലും നമ്മളുടെ മനുഷ്യകുലത്തിനെ നിലനിർത്തുന്ന ഒരു അവയവമാണ് ഈ പറഞ്ഞിട്ടുള്ള ഗർഭാശയം എന്നുള്ളത്. ഇതിങ്ങനെ മുറിച്ചെടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു പീസിനെ ഇങ്ങനെ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് മുറിച്ചെടുത്തിരിക്കുകയാണ്. ഇതാണ് ഗർഭാശയത്തിൻ്റെ മേൽഭാഗം, ഇത് വാക്വായിട്ടുള്ള ഉള്ളുള്ള ഭാഗം, ഇത് ഗർഭാശയത്തിൻ്റെ ഭിത്തി. ഇതിൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ഗർഭാശയത്തിൻ്റെ ഉള്ളിലുണ്ടാവുന്ന തരത്തിലുള്ള മുഴകൾ. അതുകൊണ്ട് വലിയ പ്രശ്നമല്ല. കാരണം എന്താ, അവിടെ ഇങ്ങനെ വാക്വാണ്, അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഒരു ഒഴിഞ്ഞിരിക്കുന്ന സ്ഥലമാണ്, അതിലൊരു മുഴ വന്നാൽ പ്രത്യേകിച്ച് ലക്ഷണമൊന്നും ഉണ്ടാവില്ല. രണ്ടാമത്തത് ഗർഭാശയത്തിൻ്റെ മസിലുമുള്ളത്. ഈ മസിലുമ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും പ്രശ്നമല്ല. പക്ഷേ മസിൽ കൺട്രാക്ട് ചെയ്യുന്ന, ഗർഭം ധരിക്കുന്ന, സെക്സ് ഉണ്ടാവുന്ന സമയത്ത്, അതല്ലെങ്കിൽ പീരിയഡ് ആവുന്ന സമയത്ത് ഇതിങ്ങനെ നമ്മളെ വയറ്റുന്ന് പോകാൻ വേണ്ടിയിട്ട് മലദ്വാരം ഇങ്ങനെ ഇതാവുന്ന പോലെ അമർന്നു പോവുകയല്ലേ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, ആളുകൾക്ക് നമ്മളെ സഹോദരിമാർക്ക് വേദനകളുണ്ടാവും, അതല്ലെങ്കിൽ അമിതമായ ബ്ലീഡിങ് ഉണ്ടാവും. ആ സമയത്ത് മെൻസസിൻ്റെ ദിവസങ്ങൾ പറഞ്ഞാൽ കടുത്ത പെയിൻ ആയിരിക്കും. അപ്പോൾ പലരും പറയും, പണ്ടൊന്നും ഡോക്ടറെ ഇത് ഉണ്ടായില്ല, ഞാൻ നാലഞ്ചെണ്ണം പ്രസവിച്ചു. അപ്പം ഇത് ഇങ്ങനെയൊക്കെ പറയണ എന്തിനറിയോ, ഞങ്ങൾ ദിവസവും രാവിലെ ഇതിൻ്റെ താഴെ കുറേ ആളുകൾ കമൻ്റായിട്ട് വരും, ഈ ചെങ്ങായി എന്താ പറയുന്നത്, ഡോക്ടറല്ലേ, ഓൻ പറയുന്ന വർത്താനാണത് എന്നുള്ളത്. ഞാൻ സാധാരണ മനുഷ്യന്മാരോടാണ് സംസാരിക്കുന്നത്. ഇത് കേട്ട് നിങ്ങളാരും പരീക്ഷ എഴുതിയിട്ട് ഡോക്ടറാവാൻ പോവാനല്ല. പേടിച്ച് ബേജാറായി ചിലപ്പോൾ ഭർത്താവ് ഗൾഫിലേക്കാരം, ഒന്ന് ചോദിക്കാൻ പറ്റില്ല, ഭർത്താവ് ഇത് കേൾക്കുമ്പോഴത്തേന് ബേജാറാവുന്ന എഴുതിയിട്ട് ഇത് ഒരാളോടും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള മനുഷ്യന്മാർ കുറേ പേരുണ്ട്. ഓൽക്ക് പച്ചയായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇതിൽ കമൻറ്റ് ചെയ്യാനുള്ളല്ലോ, കമൻറ്റ് ചെയ്ത് പൊളിക്കും. എന്നിട്ട് നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു ധർമ്മമായിട്ടാണ് ഇത് കാണുന്നത്. ഞാൻ ഇവിടെ ഡോക്ടറായി എന്നുള്ളതുകൊണ്ട് പരമാവധി നാടൻ ആളുകൾക്ക് മനസ്സിലാവുന്നത് ഞാൻ പഠിച്ചതൊക്കെ മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ടാണ് അതിലുള്ള സാധാ ഭാഷയിൽ വലിയ മെഡിക്കൽ ടേം ഒന്നും ഉപയോഗിക്കാതെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് ഈ ഗർഭാശയ ഭിത്തിയിൽ ഉണ്ടാവുന്നത് മെൻസസിൻ്റെ സമയത്ത് വേദന ഉണ്ടാകുമ്പോൾ മെൻസസിൻ്റെ സമയത്താണ്. അപ്പോൾ അവർ പറയും, ഡോക്ടറെ 4-5 എണ്ണം ഞാൻ പ്രസവിച്ചു, അപ്പോഴൊന്നും ഇങ്ങനെ വേദന ഇല്ല, ഇപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്, ഇന്നലെ ഒന്നും പിടിച്ചേക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ ആശുപത്രിയിൽ വരണ്ടായിരുന്നതാണ്, പക്ഷേ നീച്ചോടിയതാണ് പറയും. അതെന്താ കാരണം? ആദ്യത്തെ ഒരു 5-6 ദിവസം ഒന്നാകെ വേദനയായിരിക്കും, നല്ല ഫ്ലോ ആയിരിക്കും, ഒന്നാകെ ഫ്ലോ ആയിരിക്കും, ഇവരിത് പാഡ് വെച്ചിട്ട് തോറ്റുപോയി ഡോക്ടറെ എന്ന് പറയും. അങ്ങനെ വരുന്ന കേസുകളുണ്ട്. ഇനി മൂന്നാമത്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭാശയത്തിൻ്റെ പുറം ഭാഗത്താണ് ഉണ്ടാവുക, ഉള്ളിലല്ല. പക്ഷേ അതുകൊണ്ട് എന്താ ഉണ്ടാവുക പറഞ്ഞാൽ ഇവർക്ക് മൂത്രം പിടിച്ചേക്കാൻ പറ്റില്ല. ചിലപ്പോൾ മൂത്രം അറിയാതെ പോകും, ചിലപ്പോൾ മൂത്രം പോവും, പക്ഷേ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ചുമക്കുമ്പോഴൊക്കെ പോവും, അറിയാതെ ഒന്ന് ചുമക്കുമ്പോൾ അത് പ്രത്യേകിച്ച് പറയാം, ഡോക്ടറെ വുളു നിൽക്കണില്ല, അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വുളു എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചുമക്കുമ്പോഴത്തേന് മൂത്രം പോയിട്ടുണ്ടാവും, ഞങ്ങൾ എന്താ ചെയ്യുക? അപ്പോൾ ഇവർ കരുതുന്നത് കിഡ്നിയിൽ കല്ലുണ്ടോ അല്ലെങ്കിൽ മൂത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാ. സംഭവം യൂട്രസിൽ ഇത് വന്നിട്ട് ഇങ്ങനെ ആവുന്നതായിരിക്കും. അപ്പോൾ സാധാരണ ആളുകൾ പറയുന്ന ലക്ഷണങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള മെൻസസിൻ്റെ അസാധ്യമായ വേദന, പ്രത്യേകിച്ച് 35 വയസ്സ് കഴിഞ്ഞാൽ അമിതമായ ബ്ലീഡിങ്, കുട്ടികളാവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, മൂത്രം പോവാൻ ബുദ്ധിമുട്ടുണ്ടാവുക, മൂത്രം പോവാതിരിക്കുക, മൂത്രം പോവും പക്ഷേ കൺട്രോൾ കിട്ടുന്നില്ല, ആ രൂപത്തിലേക്കാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് എന്ത് ചെയ്യുന്നത് യൂട്രൈൻ ഫൈബ്രോയിഡ് കൊണ്ട് ആളുകൾ സാധാരണ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ചിലത് ലക്ഷണമാവും കാണിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂത്രത്തിലാ ലക്ഷണം വരിക, മെൻസസിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവരിത് മൂത്രത്തിൻ്റെ പ്രശ്നമാണ് എഴുതി പിടിച്ചു വെക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് രോഗം വളരാൻ വലുതാവാൻ പിന്നീട് കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ ഒന്നുണ്ട്, ഇവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യുന്ന സമയത്തായിരിക്കും എന്ത് ചെയ്തിരിക്കുക, ഇത് കണ്ടിട്ടുണ്ടാവുക. ഇനി മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്, ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ ഇവർ കരുതുക അത് വേറെ എന്തോ ആണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അബോർഷൻ ആയില്ല, അതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. സംഭവം അബോർഷൻ ആയത് ഈ പറഞ്ഞിട്ടുള്ള ഫൈബ്രോയിഡ് കൊണ്ടായിരിക്കും. അതിനുശേഷം ഈ ഫൈബ്രോയിഡ് മെൻസസ് ആകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതല്ലെങ്കിൽ കുട്ടികളാവാതെ ഇങ്ങനെ കഷ്ടപ്പെട്ടത് എന്തോ പ്രശ്നമുണ്ടോ, ഭർത്താവിന് പ്രശ്നമുണ്ടോ, ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടോ എന്ന് കരുതിയിട്ട് നോക്കുന്ന സമയത്തായിരിക്കും. ഇത് സാധാരണ രീതിക്ക് അങ്ങനെ കാണലില്ല. കാരണം എന്താ പറഞ്ഞാൽ കുട്ടികളാവാത്തവർ ആദ്യത്തെ കുട്ടികളാവാത്തുമ്പോൾ വല്ലാതെ ബേജാറാവും, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കും. പലർക്കും എന്താവും പറഞ്ഞാൽ 2 കുട്ടികളായിട്ടുണ്ടാവും, മൂന്നാമത്തേത് വേണം നിർബന്ധമല്ല. അപ്പം അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റും സെർച്ചൊന്നും നടത്താത്തതുകൊണ്ട് അങ്ങനെ കാണലില്ല. പക്ഷേ വേറെ കാറ്റഗറി ഉണ്ട്, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് മിക്കവാറും ഇപ്പം സംഭവിക്കുന്ന എന്താ പറഞ്ഞാൽ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിക്കും, അപ്പം എന്തുണ്ടാവും, ഭാര്യയ്ക്കൊരു സ്കാനിങ്, ഭർത്താവ് വെറുതെ ഒന്ന് ഫുൾ ചെക്കപ്പ് നടത്തും. നയ്യും പോകുന്ന പറഞ്ഞാൽ അവർ രാവിലെ പോയി വെറും വയറ്റിൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ ഇത് കാണും. അപ്പോഴൊക്കെ കുറേ ആളുകൾ അൺവാണ്ടഡ് ആയിട്ട് ആവശ്യമില്ലാതെ ബേജാറായി പേടിച്ച് പൊളിക്കലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഡോക്ടറെയും കൂട്ടിയിട്ട് പോകുന്നത്. എൻ്റെ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടർ തന്നെയാണ്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാ സീതാ ആളുകൾ ഓരോ ദിവസവും ഇത് വന്ന് പേടിച്ച് ബേജാറായി BP കൂടി അറ്റാക്ക് വരുന്നതിലേറെയൊക്കെ നല്ലത് ചിലപ്പോൾ ഫൈബ്രോയിഡ് ഉണ്ടാവില്ല അവർക്ക് പ്രശ്നം വരിക, ഈ ടെൻഷൻ വന്നതേക്കാരം. ഇതിങ്ങനെ ഒന്നുമില്ല എന്ന് പറയാനാണ് ഡോക്ടറെയും കൂട്ടിയിട്ട് ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത്.
യൂട്രൈൻ ഫൈബ്രോയിഡ്സ് കൂടുതലായി ആരിലെല്ലാമാണ് കണ്ടുവരുന്നതെന്ന് നോക്കാം. ആദ്യമായി ഏജ് ഗ്രൂപ്പ് പറയുകയാണെങ്കിൽ ഒരു 35 to 50, 35 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. രണ്ടാമതായി ഡെലിവറി കഴിയാത്ത സ്ത്രീകളിലും പിന്നെ അമിതവണ്ണമുള്ള സ്ത്രീകളിൽ ഇത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. പിന്നെ ആർത്തവ വിരാമത്തോട് അടുത്ത് നിൽക്കുന്ന ഏജിലുള്ള സ്ത്രീകളിലും പിന്നെ ഒരു ഫാമിലി ഹിസ്റ്ററി ഉള്ള കുടുംബത്തിൽ അടുത്ത ബന്ധങ്ങളിലുള്ള ഇവരിൽ ഇങ്ങനത്തെ ഗർഭാശയ മുഴകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിലും ഇത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്.
പക്ഷേ ഡോക്ടറെ, ഇതിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളത്, ഞാൻ മലപ്പുറം ജില്ലയിൽ പട്ടിക്കാട്, പെരിന്തൽമണ്ണ പട്ടിക്കാട് സ്വദേശിയാണ്, പാണ്ടിക്കാട് എൻ്റെ ഹോസ്പിറ്റൽ. എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തത്തിൽ ഞാൻ കണ്ടിട്ടുള്ള എന്താ അറിയോ, ഹോട്ടൽ ഫുഡുകൾ നന്നായിട്ട് കഴിക്കുന്നത്. പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു 30-35 വയസ്സൊക്കെ ആകുമ്പോൾ ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുണ്ടാവും, സ്വന്തം വീട് വെച്ചിട്ടുണ്ടാവും, ഒന്ന് സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ജോലി ഉണ്ടാവും, ഒന്ന് അപ്പോൾ ഈ കറങ്ങൽ വണ്ടി ഉണ്ടാവും, ഒറ്റ ഈ നൈറ്റ് ലൈഫൊക്കെ കൂടുതലുള്ളൊരു സാഹചര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും മിക്ക ആളുകളും രാത്രി ഹോട്ടൽ ഭക്ഷണമായിരിക്കും. നൈറ്റ് ലൈഫ് എന്നുള്ളൊരു എൻജോയ്മെൻറ്റ് പോകുന്ന ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ അനുഭവം കേട്ടോ പറയുന്നത്, ഇതിലൊക്കെ തെറ്റുണ്ടാവാം, തിരുത്തലുകളുണ്ടാവാം, അങ്ങനെയുള്ളവരിൽ കൂടുതലുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടാമത് മധുരം അമിതമായി ഉപയോഗിക്കുന്നവരിൽ, വ്യായാമം കുറവുള്ള ആളുകളിൽ, കൂടുതലായിട്ട് കോഫി ചോക്ലേറ്റൊക്കെ ഉപയോഗിക്കുന്ന ആളുകളിൽ സ്വാഭാവികമായിട്ടും ഇസ്ട്രജൻ ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിൽ, പിന്നെ കണ്ണി കണ്ട മരുന്നുകളൊക്കെ വാരി വലിച്ച് കുടിക്കുന്നവരിൽ, പ്രത്യേകിച്ച് കുട്ടിയാവുന്നത് വൈകാൻ വേണ്ടിയിട്ട്, കുട്ടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോർമോണൽ ഗുളികകൾ കുടിക്കുന്നവർ, കുട്ടിയായിട്ട് ഐപിൽ പോലുള്ള പെട്ടെന്ന് സാധനങ്ങൾ മരുന്നെടുത്ത് കുടിച്ചിട്ട് പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളായിട്ട് വരുന്നവന്. അപ്പോൾ ശരിക്കും യൂട്രൈൻ ഫൈബ്രോയിഡ് അതുപോലെ തന്നെ കുറേ കാലമായിട്ട് കുട്ടികളില്ലാതെ, ഭർത്താവില്ലാതെ, സെക്സ് ഇല്ലാതെ നിൽക്കുന്ന ആളുകളിലും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് ശരിക്ക് വെറുതെ വരുന്നൊരു സംഗതിയല്ല, നമ്മൾ വിളിച്ചു വരുത്തുന്നതാണ്. അമിതവണ്ണം, അതുപോലെ തന്നെ ഭക്ഷണശീലത്തിൽ സമയത്തിൽ രാത്രിയൊക്കെ ഹോട്ടായിട്ട് ശരീരത്തിൽ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ച് ശരീരത്തിനത് ദഹിപ്പിക്കാൻ കൂടുതൽ ഹെവി ഫുഡ് കഴിക്കുന്ന കേസുകളിൽ, അപ്പോൾ അതുപോലെ തന്നെ പഞ്ചസാര അമിതമായിട്ട് ഉപയോഗിക്കുന്നതിൽ. അപ്പോൾ ഇത് പറയുമ്പോൾ 35 വയസ്സിൽ വരും, 50 വയസ്സ് വരെയൊക്കെ ഉണ്ടാവാം എന്ന് പറയുമ്പോൾ 35 വയസ്സ് വരെയൊക്കെ പേടിക്കൊന്നും വേണ്ട. നിങ്ങളെ ജീവിതശൈലി നല്ലതാണോ ഒന്നും പേടിക്കണ്ട. അതല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒന്നും കാട്ടാൻ തയ്യാറല്ല, തൊട്ടതിനും തോന്നുന്നതിനും മരുന്ന് കുടിക്കാനും ഹോട്ടലിൽ ഓടാനും പഞ്ചസാര കഴിക്കാനും ആഘോഷിക്കാനും നിൽക്കുകയാണെങ്കിൽ അത് 40 വയസ്സാവാൻ നിൽക്കണ്ട, രോഗം നിങ്ങളുടെ വിളിപ്പാട് അകലെയുണ്ട് എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
ഇനി ഗർഭാശയമുഴകളുള്ള സ്ത്രീകൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താ നോക്കാം. ഫുഡിലേക്ക് വരുമ്പോൾ നമ്മളൊരു ബാലൻസ്ഡ് ആയിട്ട് ഫോളോ ചെയ്താലാണ്, മരുന്നിൻ്റെ കൂടെ അതും കൂടെ ഫോളോ ചെയ്താലാണ് നമുക്കിതിന്നൊരു ക്യൂർ കിട്ടുള്ളൂ. അതിൽ ഫുഡിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം വെജിറ്റബിൾസും ഫ്രൂട്ട്സും. വെജിറ്റബിൾസിൽ തന്നെ ഇലക്കറികൾ, ചീര, മുരിങ്ങ അങ്ങനത്തെ ഇലക്കറികൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ധാന്യങ്ങളും നട്ട്സും, ഗോതമ്പ് അങ്ങനത്തെ ധാന്യങ്ങളും ബദാം, കാഷ്യൂ പോലുള്ള നട്ട്സും. ഇതൊരു കുറേ കഴിക്കുകയല്ല, ഒരാവശ്യത്തിന് കഴിക്കുക.
നമ്മളിത് കൂടുതൽ പറയുമ്പോൾ വലിയ വലിയ സാധനങ്ങളൊന്നും വേണ്ട. നമ്മളെ വീട്ടിലെ വെണ്ടക്ക, ഇത് ബാലൻസ്ഡ് ഹോർമോണിനെ ബാലൻസ് ചെയ്ത് നന്നായിട്ട് ഫൈബർ കിട്ടിയിട്ട് ഈ പ്രശ്നത്തിനെ തടയാൻ സഹായിക്കും. അപ്പം നന്നായിട്ട് വെണ്ടക്ക തോരനാക്കിയിട്ട് കഴിച്ചോളൂ. രണ്ടാമത് ക്യാരറ്റ് നല്ലതാണ്. എല്ലാ പച്ചക്കറികളും നല്ലതാണ്. കുമ്പളവും കക്കരിയും ഇത്തരം സാധനങ്ങളൊക്കെ ഇതിന് നല്ലതാണ്. പിന്നെ ഇലക്കറികൾ, നമ്മുടെ നാട്ടിലുള്ള ചീരയും മുരിങ്ങയൊക്കെ എടുത്തോളൂ. വലിയ പൈസ ഉള്ള, നിങ്ങളിപ്പോൾ നെറ്റിൽ നോക്കുമ്പോൾ ബ്രൊക്കോളി അല്ലെങ്കിൽ വലിയ വലിയ റാഡിഷ് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കാണും. നിങ്ങളെ വീട്ടിലുള്ള മുരിങ്ങ ഉണ്ടോ? എടുത്തോളി. നിങ്ങളെ വീട്ടിൽ സലാഡാക്കിയിട്ട് നിങ്ങൾക്ക് കക്കരി വെള്ളരിക്ക കഴിക്കാൻ പറ്റുമോ? നിങ്ങളെ വീട്ടിലുള്ള വെണ്ടക്ക കഴിക്കാൻ പറ്റുമോ? ഇതിൻ്റെ അപ്പുറം ഒന്നും വേണ്ട. പിന്നെ അതേപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നാടൻ മത്തി ഉണ്ടോ നിങ്ങളെ പെരയിൽ? നല്ല ചാകരൻ്റെ സമയമല്ലേ, എടുത്തോളൂ, കഴിച്ചോളൂ. അതിൻ്റെ അപ്പുറം ഒരു ഗുളികയാക്കിയിട്ട് മീൻ ഗുളിക ആക്കിയിട്ട് നിങ്ങൾ കഴിക്കൊന്നും വേണ്ട. ഇത് കഴിച്ചാൽ തന്നെ നന്നായിട്ട് കിട്ടും. അത് പൊരിച്ച് കഴിച്ചിട്ട് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നന്നായിട്ട് കറി വെച്ചിട്ട് അത് കഴിച്ചോളൂ. ഫ്രൂട്ട്സ്, ഈ ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സീറോ കൊഴുപ്പാണ്. അപ്പം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിച്ചോളൂ, ഓറഞ്ച് കഴിച്ചോളൂ, മുസമ്പി കഴിച്ചോളൂ. നിങ്ങളെ വീട്ടിലുള്ള അടക്കാപ്പഴല്ലേ, പേരക്ക, എന്തിനാ പുറത്തുനിന്ന് വാങ്ങണേ? പൈസ കൊടുക്കണമെന്നില്ലല്ലോ, വീട്ടിൽ വാങ്ങിച്ചോളൂ. എൻ്റെയൊക്കെ വീട്ടിൽ ചിക്കുണ്ട്. ഇതേപോലെ ഓരോരുത്തരെയും വീട്ടിൽ എന്താണ് ഉണ്ടാക്കാൻ പറ്റുന്നത് അതുണ്ടാക്കിയിട്ട് ചക്കയും മാങ്ങയും പപ്പായൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചോളൂ. അതിനത്ര നല്ല ഭക്ഷണങ്ങൾ വേറെ ഇല്ല. പിന്നെ ഒഴിവാക്കേണ്ടത് പ്രത്യേകിച്ച് പറയുന്നില്ല. ബീഫ് ഒഴിവാക്കുക, അതുപോലെ തന്നെ ക്രാബ്, ഞണ്ട്, കൂന്തൽ, പന്നി ഇങ്ങനത്തെ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള മദ്യപാനം ഒഴിവാക്കുക, സിഗരറ്റ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, പഞ്ചസാര ഒഴിവാക്കുക, ഓയിലി ഫുഡ് ഒഴിവാക്കുക, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കുക, വെയിറ്റ് കുറയ്ക്കുക, ടെൻഷൻ സീറോ ആക്കുക. ഇല്ലെങ്കിൽ വേറെ രോഗം കൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ടി വരും. നല്ലോണം കിടന്നുറങ്ങുക, ആ സമയത്ത് ഉറങ്ങരുത്, ഉച്ചയ്ക്ക് ഉറങ്ങരുത്. അതുപോലെ തന്നെ രാവിലെ നേരം വെളുത്തതിന് ശേഷം ഉറങ്ങരുത്. നേരത്തെ കിടന്നിട്ട് വേണ്ടത്ര ഉറങ്ങിയിട്ട് ആഘോഷിച്ചോളൂ. അത്തരം സംഗതികൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ അടുക്കളത്തോട്ടത്തുനിന്ന്, നമ്മളുടെ വീട്ടിൽ നിന്ന്, നമ്മളുടെ ജീവിത ശൈലിയിലൂടെ തന്നെ ഈ രോഗം പകുതി മുക്കാൽ മാറിക്കിട്ടും.
ഇത് എങ്ങനെ അറിയാമെന്ന് നോക്കാം. സാധാരണയായി നമുക്ക് ക്ലിനിക്കിലൊരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ എക്സാമിനേഷനൊക്കെ ചെയ്യുമ്പോൾ തന്നെ അതുപോലെ അവരുടെ സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അല്ലാതെ നമ്മൾ USG ultrasound സ്കാനിലൂടെ അതുപോലെ നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉള്ളവരിലാണെങ്കിൽ അനീമിയയ്ക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റും CBC പോലുള്ളതൊക്കെ ചെയ്യുമ്പം നമ്മൾക്കറിയാൻ പറ്റും. എന്ന് വെച്ചിപ്പോൾ ബ്ലഡ് കുറവാണ് അല്ലെങ്കിൽ നല്ല ബ്ലീഡിങ് ഉണ്ട്, HB കുറഞ്ഞു എന്നൊന്ന് വിചാരിച്ച് ടെൻഷൻ ആവേണ്ട ഒരു കാര്യമൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ഫൈബ്രോയിഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് അനീമിയ ഉണ്ടാവുക.
ഡോക്ടർ ആ പറഞ്ഞ പോയിന്റിൽ നിന്നിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. മറ്റൊന്നുമല്ല, പലരും ഇത് അനാവശ്യമായിട്ട് പേടിക്കുകയാണ്. നമ്മൾ മലയാളികൾ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടുക എന്ന് പറയും. ഞങ്ങളെ നാട്ടിൽ മലപ്പുറം ഭാഷയിൽ ഞാൻ പല വീഡിയോകളിലും പറയുന്നതാണ്. തെങ്ങ് കയറുന്നവനും കവുങ്ങ് കയറുന്നവനും, കവുങ്ങ് പറഞ്ഞാൽ പന, അത് കയറുന്നവന് അവർ വീഴാതിരിക്കാൻ വേണ്ടി കയ്യിലും കാലിലും ഒരു കയറുണ്ടാവും. ഇത് തെങ്ങ് കയറുമ്പോൾ ഇടുന്നതല്ല, പനയിൽ കയറുമ്പോൾ ഇടുന്നത്. രണ്ടും ഒരേപോലെ ഇട്ടാൽ എന്താ നമ്മളെ അവസ്ഥ? എന്താ പറഞ്ഞാൽ അവിടെ ഒരാൾക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു, ഗർഭാശയത്തിൽ അതുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊരു ഫൈബ്രോയിഡോ സിസ്റ്റോ വരുമ്പോഴേക്കും നമ്മളത് സ്വയം തീരുമാനിക്കും ക്യാൻസറാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് ഭർത്താവ് ഒപ്പമില്ലാത്തവർ, വിധവകളായിട്ടുള്ളവർ, 35 വയസ്സ് കഴിഞ്ഞിട്ട് ഉള്ള ആളുകൾ, ഇതൊക്കെ ആയിട്ട് ആകെ പേടിച്ച് ബേജാറായിട്ടാണ് നിൽക്കുക. ഓലോട് പറയാണ്, നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങൾ ചെയ്താൽ ഒരു 60% അങ്ങനെ തന്നെ മാറും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്കാൻ ചെയ്ത് നോക്കുക, ഒരു 2 മാസത്തിൻ്റെ ഇടയിൽ ഇത് വലുതാവുന്നുണ്ടോ, ഇത് ആ 2 സെൻറ്റിമീറ്ററിലേറെ ഓരോ വർഷത്തിലും വളരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ആൾറെഡി ഇത് വലിയ വലിപ്പമുണ്ടെങ്കിൽ അപ്പം അത് വേറെ നോക്കണം. അതല്ലാതെ ഇത് വളരുന്നുണ്ടോ, ഇത് ചെറുതാവുന്നുണ്ടോ, ജീവിതശൈലി നിയന്ത്രിച്ചിട്ട് നോക്കുന്നുണ്ടോ, ഇത് ഓരോ പറഞ്ഞ ജീവിതശൈലി നിയന്ത്രിച്ചിട്ട് ഓരോ മാസത്തിലും ഈ പ്രയാസങ്ങൾ കുറയുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഒപ്പം ഞങ്ങളിതിന് ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ, ഡോക്ടർ രോഗിനെ കൃത്യമായിട്ട് അങ്ങ് പഠിക്കും. അതിന് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ലേറ്റസ്റ്റ് ടെക്നോളജി ഉണ്ട്, നിർമ്മിത ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് അത് വെച്ചിട്ടുള്ള സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴുള്ളൊരു ഗുണം എന്താ പറഞ്ഞാൽ, നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ, ബ്ലീഡിങ് ഉണ്ട്, ഇത്ര വയസ്സായിട്ടുണ്ട്, ഇങ്ങനെയാണ് ബ്ലീഡിങ് പോകുന്നത്, ഈ തരത്തിലാണ് പോകുന്നത്, ഇടയ്ക്കിടയ്ക്ക് സ്പോട്ടിങ് വരുന്നുണ്ട്, ഇങ്ങനെ ഓരോന്ന് കൊടുക്കുമ്പോൾ ഇത് ഫൈബ്രോയിഡ് ആണോ, സിസ്റ്റ് ആണോ, ക്യാൻസർ ആണോ, ഹോർമോണാണോ, മരുന്നിൻ്റെ പ്രശ്നമാണോ എന്നുള്ള സജഷൻ കമ്പ്യൂട്ടറിനെ നമുക്ക് തരും. ഇങ്ങനെ രോഗിനെ കൃത്യമായിട്ട് രോഗനിർണയം നടത്താൻ കഴിയും. എന്നിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറഞ്ഞാൽ, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഉള്ള മുഴ കുറയാനും അതിൻ്റെ കാരണത്തെ കണ്ടെത്തി അത് ഒഴിവാക്കാനും അത് ഒഴിവാക്കുന്നതോടുകൂടി ഭാവിയിൽ പുതിയത് വരാതിരിക്കാനും അങ്ങനെ ഒരു ഓപ്പറേഷൻ ഇല്ലാതെ അത് കൂളാക്കി മാറ്റാനും കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള സംഗതികളാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ആദ്യമേ പറയുന്നത്, ഇതാദ്യമേ ഗർഭാശയം എടുത്ത് കളയാനും ഇതാദ്യം ഇഞ്ചക്ഷൻ വേണ്ടി വരുമല്ലോ, ഇത് ഗർഭാശയം എടുത്ത് കളയേണ്ടി വരുമല്ലോ, തടി കൂടുമല്ലോ പറഞ്ഞ് പേടിക്കാനുള്ള സംഗതിയല്ല. ഈ പറഞ്ഞിട്ട് ചികിത്സ വരെ എടുക്കണ്ടാതെ തന്നെ മാറുന്ന ഒരു സംഗതിയായിട്ട് കുറേ ശതമാനമുണ്ട്. അല്ല, ഇനി ആവശ്യമുണ്ടെങ്കിൽ ചികിത്സ എടുത്താലും അത് മാറും. ഏറ്റവും എൻഡ് സ്റ്റേജിലൊക്കെ മാത്രമേ മറ്റ് സംഗതികൾക്കൊക്കെ ചിന്തിക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ആദ്യമേ പേടിക്കല്ല വേണ്ടത്. ഞാനിവിടെ ഡോക്ടറെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു സഹോദരി എന്നുള്ള നിലക്ക് ഡോക്ടറോട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ചികിത്സ എടുക്കാം. പക്ഷേ ഒറ്റയടിക്ക് ചികിത്സക്ക് വരാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ചികിത്സ എടുക്കാതിരിക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഈ ഹോം റെമഡീസും ഈ നിയന്ത്രണങ്ങളും ഈ പ്രിക്കോഷൻസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പരമാവധി അത് മാറ്റം കിട്ടും. അതില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറ്റാം. ഡോക്ടറുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാനും ഡോക്ടർ ഒന്നിച്ചായിരിക്കും ഉണ്ടാവുക. ഡോക്ടർ നോക്കിയിട്ട് എന്നെ ബന്ധപ്പെടണം എന്നുണ്ടെങ്കിൽ ഡോക്ടറിലൂടെ തന്നെ എന്നെ ബന്ധപ്പെടാം. ചികിത്സ എടുക്കുമ്പോഴും ഞാൻ അറിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിട്ടിട്ടുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഒരാളും അനാവശ്യമായിട്ട് ആധി ഉണ്ടാവരുത്. ഞാൻ ആ കഥയുടെ അവസാന ഭാഗത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ആ കുട്ടീൻ്റെ സ്കൂളിൽ, അവരുടെ കുട്ടീൻ്റെ സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം കഴിഞ്ഞ് നേരെ എൻ്റെ അടുത്താണ് വന്നിരുന്നത്. എന്തൊരു സന്തോഷം അറിയോ, ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് അത് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം. അവരെ ഫൈബ്രോയിഡ് മാറി സ്കാനിങ് ചെയ്ത് റിപ്പോർട്ടൊക്കെ കൊണ്ടുവന്ന്, അന്ന് ഞങ്ങൾ അത്യാവശ്യം പായസവും ലഡുവൊക്കെ കൊണ്ട് ഇതായതായിരുന്നു. പക്ഷേ ആ താത്ത വന്നപ്പോൾ നല്ലോണം ഈ ഇതുണ്ടാക്കി കൊടുത്തിരുന്നു. എന്താ അതിന് പറയാം, ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തിരുന്നു, എന്താ കുനാഫ സാധനം ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ അന്ന് കരുതി ഞാൻ അത്യാവശ്യം ഒന്ന് ഷുഗർ കഴിച്ചതാണ്, ഇനി വേണ്ട. പക്ഷേ താത്താൻ്റെ നിർബന്ധം കണ്ടപ്പോൾ കഴിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം അത്രയും ഹാപ്പി ആയിരുന്നു. അവരുടെ ഉമ്മ ഉണ്ടായിരുന്നു, അവരാണ് ഏറ്റവും വലിയ ഹാപ്പി ആയിരുന്നത്. കാരണം ആ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മകൻ ഏതായാലും പോയി, ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് ഇതാണല്ലോ എന്നുള്ളൊരു സങ്കടത്തിലായിരുന്നു. അപ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നുള്ള നിലക്ക് ആ സന്തോഷം അവരുടെ അനുവാദത്തോടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. നാളെ നിങ്ങളുടെ മുഖത്തും ഇങ്ങനെ പുഞ്ചിരി വിരിയട്ടെ. ഒരാൾക്കും ഒരു ചികിത്സയില്ലാതെ ഒരു സർജറി ഇല്ലാതെ തന്നെ അത് മാറുമ്പോഴാണ് ഞാൻ നല്ല ഡോക്ടറാണത്. അതിനാണ് ഇത്രയും പ്രിക്കോഷൻസ് പറഞ്ഞത്. സ്നേഹത്തോടെ Doctor Athulya and Doctor Basil, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല, Nadakkavu, Kozhikode.